Hi guys, welcome back to my YouTube channel. Hello, come come come.
സമയമില്ല ഗൈസ്, ഇംഗ്ലണ്ടും നെതർലാൻഡും നമ്മൾ കളി നടക്കുന്നുണ്ട്. സെമി ഫൈനൽ കാണാൻ പോവാണ്.
ഒരു വ്ളോഗായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം നാളൊരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു, by road Qatar to Saudi Arabia. അപ്പം സൗദിയിൽ ദമാമിലോട്ടാട്ടോ നമ്മൾ പോകുന്നത്. അപ്പം കുറച്ച് അതിൻ്റേതായിട്ടുള്ള കുറച്ച് അതിൻ്റെ കുറച്ച് ക്ലിപ്സും നല്ല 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 മൊമെൻറ്റ്സും പിന്നെ പാക്കിംഗ് വീഡിയോ അതൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ള് കാണണം. അപ്പം അതിന് മുന്നേ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നാളെ ബൈ റോഡായതുകൊണ്ട് വണ്ടിയിൽ കുറച്ച് സ്റ്റോർ ചെയ്തൊക്കെ ഉണ്ട്, കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം.
നമ്മൾ മുമ്പ് സൗദി പോയ ടൈമിൽ തന്നെ നമ്മളൊരു വട്ടം ട്രാപ്പായിട്ടുണ്ടായിരുന്നു, സാധനങ്ങളൊന്നും മുമ്പേ മേടിച്ച് കാറിൽ വെക്കാത്തതിൻ്റെ കാരണം കൊണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ബൈ റോഡ് പോവല്ലേ, അപ്പോൾ റോഡിൽ എവിടെയെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ എവിടെയെങ്കിലും ഒരു പെട്രോൾ പമ്പൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ടൈമിൽ കഴിക്കാനും പിന്നെ അതുപോലെ വെള്ളം കുടിക്കാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ നട്ട്സും സ്ട്രോബെറി, ബ്ലൂബെറി, മാംഗോ പിന്നെ അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ മേടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ ബൈ റോഡ് പോവാന്നുള്ളതൊക്കെ. കാണാനങ്ങനെ വലിയ വ്യൂ ഒന്നും ഉണ്ടാവില്ല, എന്നാലും കുറേ മരുഭൂമി, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് പോകാൻ വേറെ തന്നെ ഒരു വൈബാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത്. അപ്പം അപ്പോൾ അങ്ങനത്തെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് നാളത്തെ വ്യൂ ആൻഡ് ഒട്ടകത്തിനൊക്കെ കാണും. അപ്പോൾ ഒട്ടകത്തിനൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നാളത്തേക്ക് മേടിച്ച സാധനം ഇന്ന് കഴിക്കുമെന്ന് ചോദിച്ചാൽ രണ്ട് സ്ട്രോബെറി എടുത്ത് കഴിക്കട്ടെ. അപ്പം പാസ്പോർട്ടെല്ലാം എടുത്തിട്ടില്ലേ?
ഉറക്കുന്നുണ്ട്.
അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു അഞ്ചര മണിയായപ്പോൾ നമ്മൾ മക്ഡൊണാൾഡ്സിൽ കയറിയിട്ട് നല്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റാപ്പും പിന്നെ അതുപോലെ തന്നെ ഒരു കറക്റ്റി പിന്നെ ഒരു കോഫി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര വയറ് ഫുള്ളായിട്ട് ഫില്ലായി നിൽക്കുന്നൊരു ഐറ്റാട്ടത്. ഇത് ഹാഷ് ബ്രൗൺ ആൻഡ് റാപ്പിൻ്റെ കൂടെ എക്സ്ട്രാ കിട്ടുന്നൊരു ഒരു ഒരു സംഭവമായിട്ടത്. അപ്പോൾ സാൻഡ്വിച്ചിൽ ഞാൻ ചീസിൻ്റെ റാപ്പായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചീസ് എനിക്കും വിത്തൗട്ട് ചീസ് പ്രമീസ്ക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് തന്നെ കഴിച്ചാൽ മതി, പിന്നെ ഉച്ചയ്ക്ക് ബാക്കി നോക്കിയാൽ മതി. അപ്പോൾ വയറൊക്കെ ഫില്ലായിട്ടുണ്ടാവും. അങ്ങനെ അതിൻ്റെ കൂടുതൽ ഹാഷ് ബ്രൗൺ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് നേരെ പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ എന്താ നോക്കട്ടെ, എന്താ ഉണ്ടല്ലോ അതില്?
ഇത് മുന്തിരി
How's it?
പൊളിയാട്ടാ.
അതാ
ഇത് യാത്രയൊക്കെ പോകുമ്പോ
പറ.
കേട്ടാ
യാത്രയെല്ലാം പോകുമ്പോ ഫുള്ളാക്ക്.
കഴിക്കാൻ പറ്റിയ വിശപ്പെല്ലാം ഇങ്ങനത്തെ
ബ്രേക്ക്ഫാസ്റ്റിന്റെ റാപ്പ് കഴിച്ചിട്ടാണ് ഈ പറയുന്നത്. നല്ല
അത് പോരാലോ. ഇത് പിന്നെ കഴിച്ച്
സോൾട്ടിൻ്റെതാ, സോൾട്ട് ഉണ്ടായാല്.
സോൾട്ടല്ല.
എന്താണത്?
ഇതാണ്
ഓ, ചെറിയതല്ലേ? ക്രാക്കറാ.
ക്രീം ആൻഡ് ഓനിയൻ, നല്ല taste,
Baked and baked sour cream and onion cracker.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പറഞ്ഞു, നമ്മളിപ്പം അൽ റൊമാൻസിയ ദമാമിലെ ദമാമിലെ കോർണിഷൻ അടുത്താണ് കേട്ടോ.
നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്
ഇത് കഴിഞ്ഞ് ഫുഡ് അടിച്ചിട്ട് വേണം നേരെ റൂമിലേക്ക് പോകാൻ.
ടയേർഡായില്ലേ?
എൽബത്തിന്റെ മന്തി റൈസ് അല്ല, സോറി, റൊമാൻസിയ, അൽ റൊമാൻസിയ അല്ല.
നമ്മളപ്പോൾ ഖത്തറിന്ന് ഖത്തറിന്ന് നമ്മൾ ഇത് എൻ്റെ എൻ്റെ ഫുഡാ.
യെസ്, കുറുന്നതാണ് അവിടെ.
സൂപ്പർ. എനിക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ ചിക്കൻ്റെ പീസ് ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണാവോ?
എടാ മോനെ, ഞാൻ ഇവിടെ ചിക്കൻ മാത്രം എടുത്തു, ഇതില് വേറെ റൈസും വേറെ.
റൈസ് ഇല്ലാലോ. നോക്ക്, കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. തുലിപ്പിൻ ഹോട്ടലിലാണ്, ദമാമിൽ കോർണിച്ചിൽ.
ഏതോട്ടില് ഉളുപ്പോ?
തുലിപ്പിൻ തുലിപ്പിൻ
വാട്ട്? അങ്ങനെ ഇത് തുളിപ്പിൽ വന്നിരിക്കുകയാണ്. തുളി ഓക്കെ. ഇതിനോട് അടുത്തുള്ള റൂമാട്ടത്. അപ്പം നമ്മൾ വിചാരിച്ച നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ ബുക്കിംഗ് ഡോട്ട് കോമിൽ ബുക്ക് ചെയ്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം റേറ്റും കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ആ റൂം അങ്ങ് എടുത്ത്. അപ്പോൾ പോയി നോക്കിയപ്പം ഞാൻ വിചാരിച്ചു ആ വിൻഡോ ഒക്കെ കണ്ടപ്പോൾ നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ തീരെ വ്യൂ ഒന്നുമില്ല. ഒരു ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡ് മാത്രമായിട്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു. ഭയങ്കര ടയേർഡായിരുന്നു. മൂന്ന് മണിക്കൂറിൻ്റെ കൂടുതലുണ്ടായിട്ടുണ്ടായിരുന്നു ഖത്തർ ടു ദമാം. അപ്പം ആ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് കിടന്നുറങ്ങി. കിടന്നുറങ്ങിയിട്ട് പിന്നെ എണീറ്റത് ആറ് മണിക്കാണ്.
ഓഫ് ചെയ്തോ?
ഓട്ടോമാറ്റിക് മെനു
ഗൈസ്, നമ്മൾ ദമാമിൽ കോർണിഷിൽ ഇങ്ങനെ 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 നിൽക്കുന്നതാണ്. എന്താ പ്ലാനൊന്നുമില്ലാണ്ട്, ഒരു പ്ലാനും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മളെ റൂം ഇതിൻ്റെ ബാക്കിലാട്ടോ. തുളിപ്പല്ല മിക,
തുളിപ്പ് ഇൻ
തുളിപ്പ് ഹോട്ടൽ അവിടെയാണുള്ളത്.
തുളിപ്പിൻ
അപ്പം ദമാമിൻ്റെ മനോഹാരിത ഉള്ള വേസ്റ്റ് ബാസ്ക്കറ്റ് ആയിപ്പോയി.
ബാമ്പു കിച്ചൺ ഉണ്ട് കേട്ടോ.
ഗൈസ്, ഇത് നമ്മൾ വിചാരിക്കും വീടാണെന്ന്, പക്ഷെ ഇത് വീടല്ല. എന്താണ്? കണ്ടെയ്നേഴ്സ് ആണ്, കണ്ടെയ്നേഴ്സ്. ഒന്നും കൂടെ ഉണ്ട് അല്ലേ?